Sukhamo Devi യിലെ റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ ചന്ദ്രോദയത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഇനിയിപ്പോൾ ദേവികയും നന്ദനും നന്നായിട്ട് ജീവിക്കണം, അവർക്കതിനുള്ള അവസരം ഉണ്ടാക്കണമെന്ന് പ്രഭാവതി സിദ്ധാർത്ഥനോടും എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. ഇനി അവർക്കൊരു കുഞ്ഞ് വേണം, അതിനുവേണ്ടി നമ്മൾ സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്നും പ്രഭാവതി സിദ്ധാർത്ഥനോട് പറയാണ്. ഇത് കേൾക്കുമ്പം സിദ്ധാർത്ഥനും അത് ശരിയാണെന്നൊക്കെ തോന്നുന്നുണ്ട്. അവർക്കും ഒരു ജീവിതമൊക്കെ വേണമല്ലോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ വീട്ടിലേക്ക് വരുന്നത്. അപ്പം സിദ്ധാർത്ഥനെ കണ്ട് എന്തോ ഒരു പേപ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താ എന്ന് ചോദിക്കുകയാണ്. അത് ഇതിനകത്തെല്ലാം എഴുതിയിട്ടുണ്ട് സാർ, ഇത് വായിച്ചു നോക്കിയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ ഇതെന്താണെന്നറിയാൻ വേണ്ടി രജനിയും പ്രഭാവതിയും എല്ലാവരും വന്ന് ഇരിപ്പുണ്ട്. എല്ലാവർക്കും അതിനകത്ത് എന്താണെന്നറിയാൻ ആ സംശയമുണ്ട്. സിദ്ധാർത്ഥ അങ്ങനെ പൊട്ടിച്ചത് നോക്കുന്നുണ്ട്. അപ്പം ദേവികയാണെങ്കിൽ അവരുടെ മാനേജർക്കെതിരെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്, ഇനി അത് ആവർത്തിക്കില്ലെന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പം സിദ്ധാർത്ഥ് ചാടി എണീച്ചിട്ട് പറയാണ്, എന്നെ പോലെ തന്നെയാണ് ദേവിക. ഞാൻ ഇതുവരെ വഞ്ചനയ്ക്കും ചതിക്കും കൂട്ടുനിന്നിട്ടില്ല. അതേപോലെ തന്നെയാണ് ദേവിക. എൻ്റെ എതിർ പാർട്ടിക്കാർ പോലും എന്നെ ആ കാര്യത്തിൽ കുറ്റം പറയാറില്ല. കാരണം അവർക്കും അറിയാം ഞാൻ ഒരു തിന്മയുടെ കൂടെ നിൽക്കത്തില്ലെന്ന്. അതുപോലെ തന്നെയാണ് ദേവികയും. താൻ തൻ്റെ മാനേജറടുത്ത് പറഞ്ഞത് ഒരു ഭീഷണിയിലും ഞങ്ങൾ വഴങ്ങത്തില്ല എന്ന്. അപ്പം ജയം പറയാണ്, അങ്ങനാണെങ്കിൽ നിങ്ങൾ കുറേ കഷ്ടപ്പെടും, ചന്ദ്ര ചന്ദ്രോദയക്കാർ കുറച്ച് വെള്ളം കുടിക്കും എന്ന് പറയാണ്. അപ്പോൾ സിദ്ധാർത്ഥ് പറയാണ്, ആ വെള്ളം കുടിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയാണ്. അങ്ങനെ അയാൾ അങ്ങ് പോന്ന്. ഈ സമയത്താണെങ്കിൽ ത്യാഗരാജനാണെങ്കിൽ ഋഷിയെ വിളിച്ചിട്ട് പറയാണ്, ഉടനെ തന്നെ ദേവികയെ കൊല്ലണം, അതിനുള്ള എല്ലാ പ്ലാനും തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് പറയാണ്. മിക്കവാറും അത് ഇന്ന് തന്നെ നടപ്പാക്കുമെന്ന് ത്യാഗരാജൻ ഋഷിയോട് പറയാണ്. ഈ സമയത്ത് ദേവികയാണെങ്കിൽ ഓരോ സൈറ്റിലൊക്കെ പോയി ഓരോരുത്തടത്തൊക്കെ പോയി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വണ്ടിക്കകത്ത് കയറിയിട്ട് ആരെയോ ഫോൺ ചെയ്യുന്നുണ്ട്, എങ്ങോട്ടോ പോകുന്ന കാര്യം പറയുന്നുണ്ട്. ഈ സമയത്ത് സന്ദീപ് ഫ്രണ്ടിൽ ഇരുന്ന് ദേവിക പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുക്കുകയാണ്. അന്നേരം വിചാരിക്കുകയാണ്, സാറ് പറഞ്ഞേക്കുന്ന ഫോൺ വഴി ഒന്നും സംസാരിക്കേണ്ട, അതൊരു തെളിവായിരിക്കും, നേരിട്ട് കണ്ട് സംസാരിച്ചാൽ മതി എന്നുള്ള കാര്യം സന്ദീപ് ഓർക്കുവാണ്. സമയത്താണെങ്കിൽ ത്യാഗരാജനും ഋഷിയും കൂടെ കാണുകയാണ്. ഇന്ന് തന്നെ അവളുടെ കാര്യത്തിൽ തീരുമാനമാവും, അവളുടെ കാര്യത്തിൽ അവളുടെ പ്രശ്നം ഇന്നത്തോടെ തീരും, പിന്നെ ഞാനായിരിക്കും അടുത്ത എം എൽ എ എന്ന് ത്യാഗരാജൻ ഋഷിയോട് പറയാണ്. അപ്പം ഋഷി പറയാ ചോദിക്കുകയാണ്, ആ ഡ്രൈവറിനെ നമുക്ക് വിശ്വസിക്കാവോ, അവൻ നമ്മളെ ചതിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ത്യാഗരാജൻ പറയാണ്, പൈസ കൊടുത്ത അവൻ എന്ത് വേണമെങ്കിലും ചെയ്യും, നമ്മളെ ചതിക്കത്തില്ല, അവൻ ദേവികയെ ചതിക്കും എന്ന് പറയുകയാണ്. ഉറപ്പാണല്ലോ? ഉറപ്പ് തന്നെ. ഈ കാര്യങ്ങളൊന്നും നീ മാഡത്തിനോട് പറയാൻ നിൽക്കണ്ട ഇപ്പോഴേ, പിന്നെ എനിക്ക് ഓരോന്ന് ചെയ്ത് കഴിഞ്ഞ് മാഡം അറിയുമ്പം എനിക്ക് വഴക്ക് കേൾക്കാറുണ്ട്, ഈ കാര്യം സക്സസ് ആയതിനു ശേഷം മാഡത്തെ അറിയിക്കാം എന്ന് പറയാണ്. ഋഷി പറയാണ്, എന്നെ കുറേ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, എന്നെയും എൻ്റെ അമ്മയും ആ പ്രഭാവതി, അവരതിനുള്ള അനുഭവിക്കണം. വയ്യാതെ കിടന്നപ്പോൾ എൻ്റെ അമ്മ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പിന്നെ ആ സമയത്ത് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ദേവികയെ ആണ്. പക്ഷേ അവൾക്ക് ഇപ്പം ഭയങ്കര അഹങ്കാരമായി. അതിൻ്റെ ശിക്ഷ അവൾ അനുഭവിക്കണ്ടായോ? ത്യാഗരാജൻ പറയാണ്, ഞാനും മാഡവും തമ്മിൽ പല കൂട്ടുകെട്ടിലൂടെ പല പരിപാടിയും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ടുപേരും പുതിയൊരു പരിപാടി, ഇത് വിജയിക്കുക തന്നെ ചെയ്യും എന്ന് ത്യാഗരാജൻ സ്വപ്നം കാണുകയാണ്. പിന്നെ നീയാണെങ്കിൽ ഇവിടുന്ന് പോവുകയൊന്നും വേണ്ട. നിന്നെ നിൻ്റെ അമ്മ ഇവിടുന്ന് നാട് കടത്താനായിട്ടൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. നീ ഇവിടുന്ന് പോവുകയൊന്നും വേണ്ട. അത് ഞാൻ പോകത്തില്ല, അത് ഉറപ്പുള്ള കാര്യം. ഞാനെന്തിനാ പോകുന്നത്? ആര് വിചാരിച്ചാലും ഞാൻ ഇവിടുന്ന് പോകത്തില്ല എന്ന് ത്യാഗരാജനോട് ഋഷി പറയുന്നുണ്ട്. തന്നെ ദേവികയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും എന്ന ഒരു പ്രതീക്ഷയോടെ ത്യാഗരാജനും ഋഷി ഇരിക്കുകയാണ്. അടുത്ത M S M L A സ്ഥാനം തനിക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരിക്കുകയാണ് ത്യാഗരാജൻ. അല്ല, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇതൊക്കെ ഒരു സ്വപ്നം മാത്രമായിരിക്കും. ഇതൊക്കെയാണ് വിശേഷം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.